സ്വന്തം കാര്യത്തിനു വേണ്ടി മാത്രം അടുപ്പം കാണിക്കുന്നവരെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ അതൊരു പരാജയമാണ്. നിന്നോട് അടുപ്പം കാണിക്കുന്നവരെ നിനക്ക് തിരിച്ചറിയാൻ കഴിയണം. സ്വന്തം കാര്യസാധ്യത്തിന് വേണ്ടിയാണ് നിന്നോടടുപ്പം കാണിക്കുകയും സ്നേഹം കാണിക്കുകയും നിൻ്റെ എല്ലാ കാര്യത്തിലും ഇടപെടുന്നുവെന്ന് തോന്നലുളവാക്കുകയും ചെയ്യുന്നവരെ സൂക്ഷിക്കുക. അവർ നിന്നോടടുപ്പം കാണിക്കുന്നത് നിനക്ക് എങ്ങനെയുള്ളവരാണെന്നവരെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് നിൻ്റെ ജീവിതത്തിൻ്റെ പരാജയമായിരിക്കും. പലപ്പോഴും നിൻ്റെ ജീവിതത്തെ കുഴിയിലേക്ക് തള്ളിയിടുന്നവരായിരിക്കും പലപ്പോഴും അങ്ങനെ അടുപ്പം കാണിക്കുന്നവർ. അതുകൊണ്ട് അടുപ്പം കാണിക്കുന്നവരെ തിരിച്ചറിയുവാനും അവരുടെ ഉദ്ദേശത്തെ മനസ്സിലാക്കുവാനും നിനക്ക് കഴിയണം. അതുകൊണ്ട് ഏത് തരത്തിലുള്ളവരാണ് നിന്നെ സമീപിക്കുന്നതെന്നുള്ള ബോധ്യത്തോടു കൂടിയായിരിക്കണം നീ അനുനിമിഷവും നിൻ്റെ ജീവിതത്തെ കൊണ്ടുപോകേണ്ടത്. നിൻ്റെ പരാജയം ആഗ്രഹിക്കുന്നവരാണ് നിൻ്റെ കൂടെയുള്ളെങ്കിൽ കഴിവതും അവരെ പെട്ടെന്ന് ഒഴിവാക്കുക.